Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്യാനും like ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നു വരുത്തിട്ടാ. നമുക്കിപ്പോൾ നല്ല ചൂട് സമയമാണ്, ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെന്തെങ്കിലും പരിഹാരം നമുക്ക് ചെയ്യണം. നമ്മൾ നമ്മുടെ കോഴികളെ കുറച്ചുകൂടി കെയർ ചെയ്യണം. അതുകൊണ്ട് നമുക്ക് അതിനായിട്ടൊരു സൊല്യൂഷൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ നമുക്ക് കോഴികളെന്ന് വെച്ചാൽ അവർക്ക് ശരീരം ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കണ്ടീഷൻ ചൂട് കൂടുന്നതനുസരിച്ച് അവർക്ക് അസുഖങ്ങളും കൂടും. തളർച്ചയാണ്, ക്ഷീണമാണ്, ഒരുപാട് കോഴി ചത്തുപോകുന്നൊക്കെ നമുക്ക് ഓരോരുത്തർ വിളിക്കുമ്പോഴും നമ്മുടെ നമ്പർ കൊടുത്തുകൊണ്ട് ഓരോരുത്തർ വിളിക്കുക, മെസ്സേജും അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ വേണ്ടേ? അപ്പോൾ അതിനായിട്ട് അവർക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും അവർക്ക് അസുഖങ്ങൾ വരാതിരിക്കാനും വേണ്ടിയുള്ള ഒരു ടിപ്പും ഒരു മരുന്ന് പച്ചമരുന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കോഴികൾക്ക് സമയം കൂടുതൽ സമയം നമുക്ക് വേണ്ടി വരും. കാരണം നമ്മൾ സാധാരണ ചെയ്യണതിനേക്കാളും കുറച്ചുകൂടി സമയം കൂടുതൽ. ഇതുപോലെ അടയൊക്കെ ഇരിക്കണ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ ഇറങ്ങൂല. അപ്പോൾ അങ്ങനെ ഇറങ്ങാതെയൊക്കെ വരുമ്പോഴത്തേക്ക് അവരെയൊക്കെ ഒന്ന് പിടിച്ച് ഇറക്കി അവർക്ക് ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടുന്ന രീതിയിലൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ കോഴികൾക്ക് പരമാവധി ഇതുപോലെ ഫ്രൂട്ട്സിൻ്റെ തൊണ്ടും ഇതും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നോക്കുക. ഇപ്പം ഞാൻ തണ്ണിമത്തൻ്റെ തൊണ്ടാണ് കൊടുക്കുന്നത്. തണ്ണിമത്തൻ്റെ തൊണ്ട് വളരെ നല്ലതാണ് കോഴികൾക്ക്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി അതിന് കാമ്പായിട്ട് കൊടുക്കുക. നമ്മൾ കംപ്ലീറ്റ് അങ്ങോട്ട് ചെത്തിയെടുത്തിട്ട് അവർക്ക് കൊടുക്കാതെ കുറച്ചൊക്കെ അവർക്ക് കൊത്തി കഴിക്കാനുള്ള രീതിയിലും കൂടി കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള ഫ്രൂട്ട്സ്, ഇച്ചിരി വെള്ളം കണ്ടന്റ് അടങ്ങിയ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അവർക്ക് ഇപ്പോൾ ഫ്രൂട്ട്സ് കടയിലൊക്കെ ആണെങ്കിലും കുറച്ച് ബാക്കി വരുന്നതും അതിങ്ങനെ കുറച്ച് ഇതാക്കണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അവർക്ക് ഇങ്ങനെ കഴിക്കാൻ മേടിക്കാൻ കിട്ടുമെങ്കിൽ വാങ്ങിച്ച് കൊടുക്കുക. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോഴേക്കും അവർക്ക് അത് കൊത്തി കഴിക്കാവുന്ന പരുവത്തിൽ നമ്മളൊന്ന് കൊടുക്കുക. അപ്പോൾ അവർക്കത് ദാഹം വിടാനും ഒക്കെ നല്ലതാണ്. അതുപോലെ ഇടയ്ക്ക് ഉച്ച സമയത്ത് ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, ഒരു തണുത്ത ഐസ് ക്യൂബൊക്കെ ഇട്ട് വെള്ളത്തിൽ കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു മുയലുണ്ടായിരുന്നു, അപ്പോൾ അവനും ഇതുപോലെ കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും വെള്ളം എത്തുന്ന രീതിയിൽ അവർക്ക് ക്ഷീണം തട്ടാത്ത രീതിയിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് എല്ലാം കൂടി ഒരു നേരം കൊടുക്കണമെന്നില്ല. രാവിലെ ഫുഡ് അപ്പം തന്നെ എല്ലാ നേരം നമ്മൾ ഓരോ സമയത്തും ഓരോ സമയത്തും നമുക്കത് കൊടുക്കാം. രാവിലെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് ഐസിനിട്ട് വെള്ളം കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ സമയമാകുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ഇത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇല കൊണ്ട് ഇപ്പം നമുക്ക് ഒരു ഇത് ചെയ്യാം. അതിനായിട്ട് ഇതാ ആര്യവേപ്പിൻ്റെ ഇല ഞാൻ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയും അതിൻ്റെ കൂടെ മഞ്ഞളും കൂടിയാണ് ചേർക്കണം. മഞ്ഞൾ നമുക്ക് പച്ച മഞ്ഞളായിരുന്നു വേണ്ടത്. പച്ച മഞ്ഞൾ നമ്മുടെ മഞ്ഞൾ പറിച്ചെടുക്കുന്ന മഞ്ഞളില്ലേ, അത് ഓൾറെഡി ഉണ്ടെങ്കിൽ അതും വാരിയപ്പിൻ്റെ ഇലയും കൂടിയാണ് അടിക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ മഞ്ഞൾ ഉണക്കി, ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞളല്ല, നമ്മൾ ഓൾറെഡി നമ്മൾ വീട്ടിലുണ്ടായിരുന്ന മഞ്ഞൾ എടുത്ത് ഉണക്കി പൊടിച്ച് വെച്ചേച്ച മഞ്ഞൾ. അപ്പോൾ അതിലേക്ക് കെമിക്കലൊന്നുമില്ല. ഞാൻ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്ത മഞ്ഞളായതുകൊണ്ട് യാതൊരു കെമിക്കലും നമുക്കില്ലെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇത് ആ മഞ്ഞളും കൂടി ഞാൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അരുവേപ്പിൻ്റെ ഇലയും മഞ്ഞളും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കോഴികൾക്ക് ഇട്ട് കൊടുക്കുക. ഒരു ദിവസം ഒരു നേരമായിട്ട് കൊടുത്താലും മതി. ഇപ്പോൾ ഫുൾ ടൈം ഇത് കൊടുക്കണമെന്നില്ല. നിങ്ങൾക്കൊരു ഉച്ചക്കോ വൈകുന്നേരമോ നിങ്ങൾക്ക് എന്ത് സമയത്താണോ ചെയ്യാൻ പറ്റുക ആ സമയത്ത് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് ആദ്യം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് വലിയവർക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം കുഞ്ഞുങ്ങൾ ഭയങ്കര അവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്, നമുക്ക് അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇനി കൂട്ടിലേക്ക് ഇത് എല്ലാവരും വാതിക്കെ തന്നെ കാത്തി നിൽക്കുവാണ് കേട്ടോ. അവർക്ക് കൂട്ടിൽ തീറ്റയൊക്കെ ഇവർ പെട്ടെന്ന് തീർക്കും. നമ്മൾ ഇട്ട് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ, പെട്ടെന്ന് തീർക്കും. അപ്പോൾ ഇവർക്ക് ഞാൻ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് വലിയ മൈൻഡൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഈ കുഞ്ഞു മക്കളെ പോലെ തന്നെയാണ് കുഞ്ഞു കോഴി കുഞ്ഞുങ്ങളും. അവർക്കും സാധാരണ വെള്ളത്തിനോട് തന്നെയാണ് താല്പര്യം. കാരണം അത് കൊടുത്തിട്ട് വലിയ മൈൻഡൊന്നും കാണിച്ചില്ല, അയ്യോ ഇതെന്താണ് എന്ന് പറയും. അപ്പോൾ തന്നെ തീറ്റ ഞാൻ കൊടുത്ത്, തീറ്റ വിശന്നിരിക്കുമായിരുന്നു എല്ലാവരും. അപ്പോഴത്തേക്ക് തീറ്റയെല്ലാം കാലിയായിട്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തീർക്കുമല്ലോ, അതുകൊണ്ട് തന്നെ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ അതിൻ്റെ അകത്തേക്ക് വീഴുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് തീറ്റ ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ വെള്ളത്തിനൊന്നും മൈൻഡൊന്നും കാണിച്ചില്ല, അവർ വേഗം തിന്നാൻ പോയി. പിന്നെ വെള്ളം അവർ സാവകാശം കുടിച്ചോളും. കാരണം നമ്മൾ വേറെ വെള്ളമൊന്നും വെച്ച് കൊടുക്കാത്തതുകൊണ്ട് അവരെന്തായാലും വെള്ളം ദാഹിക്കുമ്പോൾ അവരിതൊന്ന് കുടിച്ചോളും. അപ്പോൾ യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. ഈ പച്ച ആര്യവേപ്പിൻ്റെയും മഞ്ഞളിൻ്റെയും എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് വേഗം മാറിക്കോളും. അതുപോലെ അസുഖം വരാതിരിക്കാനും നല്ലതാണ്. ആര്യവേപ്പൊക്കെ അത്രയും നല്ല ഔഷധ ഗുണമുള്ള സാധനമല്ലേ. അപ്പോൾ അവർക്ക് ഇടയ്ക്ക് ഒരു ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ 4 തവണയെങ്കിലും കൊടുത്താലും മതി. എല്ലാ ദിവസവും നമുക്കിത് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും ആഴ്ചയിലൊക്കെ ഒരു 3-4 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു നേരം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒക്കെ കുടിച്ചോളും. ആദ്യം ചിലപ്പോൾ കുടിക്കാനൊക്കെ മടി കാണിക്കും. പിന്നെ അവർക്ക് പുതിയ ആൾക്കാരല്ലേ കോഴിക്കുഞ്ഞുങ്ങളാന്ന് വെച്ചാൽ അവർക്ക് ഇതുവരെ അത് കുടിച്ചിട്ടൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു 2-3 ദിവസമല്ലേ ഉള്ളൂ നമുക്ക് പുതിയ ആൾക്കാർ ഇവർ വന്നിട്ട്. അപ്പോൾ ഇവർക്ക് ഇതൊന്നും കുടിച്ച് പരിചയമില്ല. അപ്പോൾ അവർ ഓൾറെഡി നമ്മുടെ കൂട്ടിൽ വേറെ വെള്ളം ഇല്ലാത്തത് കൊണ്ട് തന്നെ ദാഹിക്കുമ്പോൾ എന്താണെങ്കിലും അത് കുടിക്കും. അപ്പോൾ അതിലൂടെ അവർക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുകയും ചെയ്യും. അവർക്ക് അത് നമുക്ക് അസുഖങ്ങൾ വരാതെ നോക്കണം കോഴികൾ, അത്രയേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ ഗോതമ്പ് നുറുക്കില്ലേ, ഇത് ഗോതമ്പ് നുറുക്കൊക്കെയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ നമ്മ ഇപ്പം അരച്ച് വെച്ചേക്കണ വെള്ളമുണ്ടല്ലോ അതിലേക്കൊന്ന് ഒഴിച്ച് ആ ഗോതമ്പ് നുറുക്കൊന്ന് കുതിരുമല്ലോ, അപ്പോഴത്തേക്കും അത് ആ ഫുഡ് വെച്ച് കൊടുത്താലും മതിയാവും. ഇപ്പോൾ വെള്ളം കുടിക്കാൻ മടി കാണിക്കുന്നതാണെങ്കിൽ, ഈ വെള്ളം കുടിക്കാൻ മടി കാണിക്കുകയാണെങ്കിൽ എന്തായാലും ഫുഡ് എന്തായാലും കഴിക്കുമല്ലോ. ആ ഗോതമ്പ് നുറുക്ക് കൊടുക്കുന്നവർ അപ്പോൾ സ്റ്റാർട്ടറിലേക്ക് ചിലപ്പോൾ ഇത് കുഴച്ച് കഴിയുമ്പോൾ അത് ആകെ ചളകുളമായി പോകും, അത് ഞാൻ ഓർക്കില്ല. അപ്പം ഞാൻ ഫുഡ് സെപ്പറേറ്റ് വെള്ളം തന്നെയാണ് വെച്ച് കൊടുത്തത്. ഇതുപോലെ പാത്രത്തിലും ഇവർ അടച്ചിട്ടേക്കണ കൂടുകളിലൊക്കെ ഇങ്ങനെ എല്ലാവർക്കും ഈ വെള്ളം തന്നെയാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെത്താനെ അവർ കുടിച്ചോളും, ഒരു കുഴപ്പമില്ല അവർക്ക്. നമ്മൾ അവർ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി ചെയ്യണല്ലേ. ഇപ്പം നമ്മുടെ മക്കൾക്കാണെങ്കിലും നമ്മൾ അസുഖം വരാതിരിക്കാനും ഇരിക്കാനും നമ്മൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിലും നിർബന്ധിച്ച് കൊടുക്കൂലേ, അതുപോലെ ഉള്ളൂ കേട്ടോ. അവർ കുളിക്കാൻ മടിയാണെങ്കിൽ അവർ കുറച്ച് കഴിയുമ്പോൾ തന്നെത്താനെ കുടിച്ചോളും. അപ്പോൾ നമ്മൾ പിന്നെ ചെയ്യേണ്ടത്, നമുക്ക് ഇടയ്ക്കൊന്ന് ഇതുങ്ങളെയൊക്കെ ഒന്ന് പുറത്തേക്ക് വിടുക. അപ്പോൾ പുറത്തേക്ക് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ചൂട് ഭയങ്കരമാണ്. ഇതുപോലെ കൂടുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടുകൾ ഒരു കാരണവശാലും വെയിലത്തരുത്. നമ്മുടെയൊക്കെ നല്ല മരത്തിൻ്റെ അടിയിലാണ് ഇരിക്കണത്. നല്ല മാവുണ്ട്, തൊട്ട് ബാക്കിൽ മതിലിൻ്റെ തൊട്ട് ബാക്കിൽ കുളവുമാണ്. അതുകൊണ്ട് തന്നെ ഈ സൈഡിലൊന്നും ചൂടില്ല, ഇത് അത്ര ചൂടൊന്നും അറിയില്ല. ഈ മതിലിന് ഇപ്പം സ്ഥിരമായിട്ട് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും, അത് നമ്മുടെ തൊട്ട് ബാക്കിൽ ഒരു വലിയ കുളമുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇവരെ വിടുമ്പോൾ അവർക്ക് ഇഷ്ടം പോലെ വെള്ളം കുടിക്കാനും പറ്റും. അപ്പോൾ അതാ നമുക്കിനി ഇവരെ വലിയ ആൾക്കാർക്കുള്ള കോഴികൾക്കുള്ള വെള്ളം കൊണ്ട് പോവാണ്. ഇതൊക്കെ പാത്രമൊക്കെ ഞാൻ നേരത്തെ വെള്ളം കൊട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കൊടുക്കണതിനൊരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് അതിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ അവർ വേഗം വന്ന് കുടിച്ചോളും. അതുകൊണ്ട് ഞാൻ നേരത്തെ എടുത്തൊന്ന് ഒരു 10-15 മിനിറ്റ് ചെയ്യുക, ഇത് അരക്കണതിന് മുമ്പായിട്ടൊന്ന് കൊണ്ടുപോയി കൊട്ടിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചാണ്. അപ്പോൾ ഒന്ന് കഴുകിയൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യും. എപ്പോഴും ഞാൻ വെള്ളം കൊടുത്താലും ഒന്ന് പാത്രം കഴുകിയിട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ, കൊടുക്കാറുള്ളൂ. എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ അതായി കോഴിക്കൊക്കെ ഒന്ന് നനച്ച് കൊടുത്തതാണ്. നമ്മളൊന്ന് എല്ലായിടവും ഒന്ന് നനച്ച് കൊടുക്കുക. ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ പൊടിയും കൂടുതലാണ്. അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് ഇടയ്ക്ക് ഇതുപോലെ തളിച്ച് നനച്ചൊക്കെ കൊടുക്കുക. അവർ വെള്ളം കണ്ടപ്പോഴേ ഓടി, അത് കാരണം പ്രത്യേക കാര്യം. പക്ഷേ എന്നാലും അവരെ ഒന്ന് നനച്ചാൽ കൂടും ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നനച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഒരു റിലീഫാവും അല്ലേ. നമ്മുടെ കൂടിൻ്റെ മുഖത്ത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ വലിയൊരു പന്തൽ പോലെ മൽബറി മരം നിൽക്കണോണ്ട് തന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് നമുക്ക് എന്നാലും ഉച്ച സമയത്ത് എന്നാലും വലിയ ചൂടൊന്നും തോന്നാറില്ല. ഇപ്പോൾ ഇതേ ബക്കറ്റിലുള്ള ബാക്കിയുള്ള വെള്ളവും കൂടി ഞാൻ ദേ ഇവർക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇവർ കുടിച്ചോളും കേട്ടോ, ഇവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് കിട്ടണ കാരണം ഇവർക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നൂല, അവർ കുടിച്ചോളും. ഇത് ആദ്യം നമ്മുടെ താറാവ് തന്നെയാണ് വന്നേക്കണത്. ഗൂസും താറാവും വന്നിട്ടുണ്ട്. അവർക്ക് എന്തേ കോഴി എനിക്ക് ഇഷ്ടം പോലെ കുടിക്കാണ്ട് എല്ലാവരും കുടിച്ചോളുവേ. അപ്പോൾ ഇവിടെ ക്യാമറയും കൊണ്ട് നിൽക്കണോണ്ട് കോഴികൾക്ക് എല്ലാവർക്കും കൂടി വരാൻ വേണ്ടി ഒരു പേടി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നത്. നമ്മൾ മാറിക്കഴിയുമ്പോൾ തന്നെത്താനെ കുടിച്ചോളും. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പണ്ടുള്ളവരൊക്കെ കോഴീനെ വെള്ളത്തിൽ മുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോഴീനെ വെള്ളത്തിൽ മുക്കും എന്ന് പറഞ്ഞാൽ ശരിയാണ്, പക്ഷേ നിങ്ങൾ കോഴീനെ കൊണ്ട് മൊത്തത്തിൽ മുക്കിക്കളയരുത്, കോഴി ചിലപ്പോൾ ചത്തുപോകും. അപ്പോൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു വലിയൊരു ബക്കറ്റ് എടുക്കുക. ബക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് വെള്ളം മുക്കാൽ ഭാഗം വെള്ളം എടുക്കുക. എന്നിട്ട് നമുക്ക് കോഴികളെ ഓരോരുത്തരെ പിടിച്ചിട്ട് അവരെ തലഭാഗം മുക്കരുത്. അതുപോലെ ഈ കഴുത്തില്ലേ, കഴുത്തിൻ്റെ ഭാഗം വരെ മാത്രം എടുത്ത് അവരെ മുക്കിയിട്ട്, മുക്കി പിടിച്ച് നിൽക്കരുത്, ഒന്ന് മുക്കുക, അന്ന് പുറത്തേക്ക് വിടുക. അല്ലാതെ വെള്ളത്തിൽ തന്നെ പിടിച്ചേണ്ട് ഒരു 10-15 മിനിറ്റ് നിൽക്കരുത്. ഒന്ന് വെള്ളത്തിൽ മുക്കുക, അവരെ പുറത്തേക്ക് വിടുക. അപ്പോൾ ഒരു ശരീരത്തിൽ തണുപ്പ് കിട്ടും.
അല്ലാതെ മൊത്തത്തിൽ കോഴിനെ പിടിച്ച് വെള്ളത്തിലിട്ട് മുക്കിക്കഴിഞ്ഞാൽ അവരുടെ മൂക്കിലും ചെവിയിലും ഒക്കെ വെള്ളം കയറും. ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖമായിട്ട് മാറും, ചിലപ്പോൾ അത് ചത്തും പോവും. അപ്പോൾ അതുകൊണ്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് എല്ലാവരും വെള്ളത്തിൽ കൊണ്ട് മുക്കിയിട്ട് പറയരുത് കേട്ടോ, നീ പിന്നെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്തതെന്ന് പറയരുത്. അതുകൊണ്ടാണ് പറഞ്ഞു തന്നത്. പകുതി, അതായത് കഴുത്തിൻ്റെ അവിടം വരെ മാത്രം, കഴുത്തിൻ്റെ മേളിലേക്ക് എടുക്കരുത്. നമ്മൾ കോഴിയെ പിടിക്കുമ്പോൾ കഴുത്തുണ്ടല്ലോ, കഴുത്തിൻ്റെ താഴെ അതൊന്ന് മുക്കുക, പൊക്കിയെടുക്കുക, അത്രയും ചെയ്താൽ മതി. ഇപ്പം ഞാൻ കാണിക്കാൻ തന്നെ ഇത്രയും കോഴികളെ ഞാൻ പിടിച്ച് കാണിക്കണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ അതുമല്ല, ക്യാമറ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരാൾ നമുക്കിവിടെ കൂടി വേണം. അപ്പം എൻ്റെ കൂടെ കുറച്ച് സമയത്തേക്ക് മോളുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ അത് നമുക്കൊരാളും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ കോഴിക്കുഞ്ഞുങ്ങൾക്കും കൂടുതൽ കോഴിക്കുഞ്ഞുങ്ങളും കണ്ടോ ഇപ്പോൾ ഇടയ്ക്കൊന്ന് കുടിക്കുന്നുണ്ട്. അവർ ഫുഡിൻ്റെ പുറകെ പോയത് കൊണ്ടാണ് അവർ ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യം വന്ന് കുടിച്ചോളും കേട്ടോ. അപ്പോൾ അതേ ഇവരും അത്യാവശ്യം ഇതൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ രണ്ട് ഐറ്റം കൊടുത്തില്ലേ, ഫുഡ് കൊടുത്തു, ആദ്യം വെള്ളം കൊടുത്തു, പിന്നെ നമ്മൾ തണ്ണിമത്തൻ്റെ ഇത് കൊടുത്തു, പിന്നെ വെള്ളം നമ്മൾ കറിവേപ്പിൻ്റെ ഇല അരച്ച് വെള്ളം കൊടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ കൊടുക്കാൻ വെച്ചാൽ ഒരു ദിവസത്തെ ഫുള്ള് കാര്യങ്ങൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നുള്ളൂ. പിന്നെ കൊടുത്ത് നമ്മൾ നമ്മുടെ ഫുഡ് വേസ്റ്റാണ്, നമ്മുടെ തൊട്ട് അടുത്തൊക്കെയുള്ള ഫുഡ് വേസ്റ്റൊക്കെ എടുത്ത് കളക്ട് ചെയ്തിട്ട് ഇതുപോലെ ഫുഡ് വേസ്റ്റ് കൊടുക്കാം. ഫുഡ് വേസ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഫിഷിൻ്റെതും ഇറച്ചീൻ്റെതും അതുപോലെ പച്ചക്കറീൻ്റെതും അങ്ങനെ എല്ലാ ഫ്രൂട്ട്സിൻ്റെത് അങ്ങനെ എല്ലാത്തിൻ്റെയും സാധനങ്ങളുണ്ടാവും. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ അതും കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിലൂടെ ഫുഡ് നമുക്ക് വരുന്ന കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഒരുപാട് ഫുഡ് വലിച്ചു വാരി എപ്പോഴും വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇവർക്ക് അതും നമ്മൾ കുറച്ച് വെള്ളം കണ്ട ഇച്ചിരി വെള്ളം കൂടി ഉൾപ്പെടുത്തി അതിൻ്റെ അകത്ത് കുടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ ഫുഡ് വേസ്റ്റ് ഉണ്ടല്ലോ അതിലേക്കൊരു കുറച്ച് വെള്ളം ഉൾപ്പെടെ ഇട്ടാണ് ആ കൊടുക്കണേന്നുണ്ടെങ്കിൽ അവർക്ക് ആ വെള്ളം ഉള്ളിൽ ചെല്ലുമ്പോഴേക്കും അതും ഒരു ആശ്വാസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് എല്ലാ രീതിയിലും കോഴീനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ഒരു നമുക്കൊരു ടൈം ടേബിൾ പോലെ ചെയ്തിട്ട് നമുക്ക് കോഴികളെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്കൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിക്കില്ല. പിന്നെ വെച്ചാൽ ഈ ചെറിയ കൂടുകളിൽ, ഈ ഹൈടെക് കൂടുകളിലൊക്കെ ആ കോഴികളെ വളർത്തുന്നവരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വളർത്തുന്നവരോട് പറയാന്ന് വെച്ചാൽ നിങ്ങൾ ഒരു കോഴികളെ പുറത്തേക്ക് വിടാതെ വളർത്തുമ്പോഴത്തേക്കും അവർക്ക് കുറച്ച് സമയം നല്ല ചൂടായിരിക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ കുറച്ച് കുപ്പികളിലോ എന്തെങ്കിലും വെള്ളം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കൂടുകൾ പരമാവധി തണലത്ത് മാത്രമേ വെക്കാവുള്ളൂ, വെയിലത്തുണ്ട്. പിന്നെ ചിലർ ഷെഡൊക്കെ കെട്ടി അതിൻ്റെ അകത്തായിരിക്കും കൂട് വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ വെച്ചിരിക്കുന്നവർ ഒരു ഫാൻ കുറച്ച് സമയത്തെങ്കിലും അവർക്കൊന്ന് വെച്ച് കൊടുക്കുക. കാരണം എയർ തിങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. അവർക്ക് കാറ്റ് കൊണ്ട് ഭയങ്കര ഇതാകാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. ആ കൂടിലൊന്ന് എയർ തിങ്ങാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പൊതുവെ നമ്മൾ കോഴികളെ വാങ്ങിക്കുമ്പോഴേക്കും, കോഴികളായിക്കോട്ടെ താറാവായിക്കോട്ടെ എന്തായാലും നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കും ശ്രദ്ധിച്ച് വാങ്ങിക്കുക. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾ വാങ്ങിക്കുന്ന പലരും ഇപ്പോൾ ചൂട് കാരണം അസുഖങ്ങൾ വന്നത് കാരണം പലരും കയ്യിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി വിൽക്കും. പല ഞങ്ങൾ കൊടുക്കുകയാണ് നമ്മൾ വിൽക്കും. വിൽക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഓടിച്ചെന്ന് നിങ്ങൾക്ക് വില ചിലപ്പോൾ വില കുറവിലൊക്കെ കിട്ടുമായിരിക്കും. അങ്ങനെ വില കുറവിലൊക്കെ കിട്ടുമ്പോൾ ഓടിപ്പോയി വാങ്ങിച്ചിട്ട് നമ്മുടെ വളർത്തുന്ന കോഴീൻ്റെ കൂടെ കൊണ്ട് ഇടാതിരിക്കുക. കാരണം അങ്ങനെ മേടിക്കുമ്പോഴത്തേക്കും സംഭവിക്കുക വെച്ചാൽ അവരുടെ കോഴിക്ക് എന്തെങ്കിലും ഒരു ക്ഷീണം അവർക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കോഴികൾക്കും ബാധിക്കും. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. ഈ സമയമൊന്നും ചൂട് സമയമെന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും കോഴികൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ കോഴിക്കും ആ അസുഖം പിടിക്കും, നമ്മുടെ കോഴി നഷ്ടപ്പെടും, വാങ്ങിച്ച കോഴിയും നഷ്ടപ്പെടും. അപ്പോൾ കാശും മേടിച്ച കാശും പോവും, നമുക്കുണ്ടായിരുന്ന ആ കോഴികളും നഷ്ടപ്പെടും. അപ്പോൾ മേടിക്കുന്നവർ ശ്രദ്ധിക്കുക എല്ലാവരും. അതുപോലെ മേടിക്കുമ്പോഴത്തേക്കും അസുഖങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. അത് മാത്രമല്ല, നമ്മൾ എന്ത് മേടിച്ചുകൊണ്ട് വന്നാലും ഒരു 2 ദിവസത്തേക്ക് നമ്മൾ സെപ്പറേറ്റ് നിങ്ങൾ ഒറ്റയ്ക്ക് ഇട്ട് ഫുഡും വെള്ളവും കൊടുക്കുക. അപ്പോൾ 2 ദിവസം കൊണ്ട് നമുക്ക് എന്താണെങ്കിലും അറിയാൻ പറ്റും അതിന് യാതൊരുവിധ പ്രോബ്ലങ്ങളൊന്നും ഇല്ലയെന്ന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ബാക്കി നമ്മുടെ കൂടിൻ്റെ ഒപ്പം ചേർക്കാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ കോഴീനെ പരമാവധി നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോകുക. അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ റിക്കവർ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് അസുഖം വരാതെ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.